അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ആഗ്രഹവും നമുക്ക് പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടി, നമ്മുടെ കൽബിലുള്ള മുറാദുകൾ ഹാസിലായി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. നമ്മുടെ ഏത് ആഗ്രഹവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി, നമ്മുടെ കൽബിൽ കാലങ്ങളോളമായി നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള ഏത് ആഗ്രഹവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഏറ്റവും മഹത്വമേറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ രണ്ടാമത്തെ ആയത്താകുന്ന അള്ളാഹു സ്വമദ് എന്ന ആയത്തിനെ ആയിരം തവണ നമ്മൾ ചൊല്ലുക. ഇത് ചൊല്ലേണ്ട രൂപം ആദ്യമായി നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യുക. ഏഴ് ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം സൂറത്തുൽ ഇഖ്ലാസിനെ ആദ്യം മുതൽ നമ്മൾ ഓതിത്തുടങ്ങുക. രണ്ടാമത്തെ ആയത്ത് ആയിരം തവണ നമ്മൾ ഓതുക. ഒരു ദിക്റെന്ന നിലക്ക് ആയിരം തവണ നമ്മൾ ചൊല്ലുക. ചൊല്ലിയതിൻ്റെ ശേഷം ബാക്കിയുള്ള സൂറത്തുൽ ഇഖ്ലാസിനെ പൂർത്തീകരിച്ച് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ ആഗ്രഹം നമ്മൾ തേടുക, ദുആ ചെയ്യുക. അള്ളാഹു ഏത് ആഗ്രഹമാണെങ്കിലും അത് സഫലീകരിച്ചു തരും ഇൻഷാ അള്ളാഹ്. പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ അള്ളാഹു സ്വമദ് എന്ന ഈ ആയത്ത് യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മിന് തുല്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ആഗ്രഹവും യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മ കൊണ്ടും അള്ളാഹു സ്വമദ് എന്ന ആയത്ത് കൊണ്ടും നമുക്ക് പൂവണിയിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.